അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, തുടർന്ന് പറയുന്നത് കല്ലാ ഇന്നഹു തദ്കിറ ഫമൻ ഷാഅ ദക്കറ. കല്ലാ, അങ്ങനെയുമല്ല, അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല എന്നത് മാത്രവുമല്ല, ഈ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിക്കുന്ന ഈ വേദം എന്ന് പറയുന്നത് ഇന്നഹ തദ്കിറ, അത് ഉത്ബോധനമാണ്. കല്ല ഇന്നഹു തദ്കിറ, അതൊരു ഉത്ബോധനം മാത്രമാണ്. ഫമൻ ഷാ ദക്കറ, താല്പര്യമുള്ളവർ അത് ഓർത്തു കൊള്ളട്ടെ, അല്ലെങ്കിൽ അത് അംഗീകരിച്ചു കൊള്ളട്ടെ. ഇവിടെ ജബ്ബാർ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായി സ്വീകരിക്കാൻ മതി മതി പിന്നെ എനിക്ക് നിങ്ങൾ സ്വീകരിച്ചോളണമെന്നൊന്നുമില്ല എന്ന് മുഹമ്മദ് പറയുന്നു എന്നാ. അങ്ങനല്ല ഈ ജബ്ബാറെ ഇതിന് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യന് അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, ചിന്താ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, അവന് ഏതും സ്വീകരിക്കാനും തിരസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതിനാണ് സാങ്കേതികമായിട്ട് ഇസ്ലാമിൻ്റെ ഭാഷയിൽ ഇഖ്തിയാർ എന്ന് പറയാം. ഇത് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഒമൻ ഷാ ഫൽ ഉമിൻ ഒമൻ ഷാ ഫൽ യക്ഫുർ എന്ന് സൂറത്ത് കഹ്ഫ് പറയുന്ന അടിസ്ഥാനത്തിലാണ്. ഇഷ്ടമുള്ളവൻ സ്വീകരിച്ചു കൊള്ളട്ടെ, വിശ്വസിച്ചു കൊള്ളട്ടെ, അല്ലാത്തവൻ നിഷേധിച്ചു കൊള്ളട്ടെ. ഇവിടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഇത് പിന്നെ അംഗീകരിക്കാൻ വേണ്ടി നിർബന്ധിക്കുക എന്നുള്ളത് എന്തായിരുന്നാലും ഇവിടെ അള്ളാഹു സ്വീകരിച്ച നിലപാടല്ലാന്നാ. ഇവിടെ ഷാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹു മനുഷ്യനെ നിർബന്ധപൂർവം ഇത് അംഗീകരിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഒമൻ ഷാ അഫൽ യക്ഫുർ ഒമൻ ഷാ ഫൽ ഉമിൻ ഒമൻ ഷാ ഫൽ യക്ഫുർ എന്ന് പറയുമ്പോൾ മനുഷ്യന് അവൻ്റെ ബുദ്ധി അനുസരിച്ച് ഇഷ്ടമനുസരിച്ച് സ്വീകരിക്കാം. എന്നാൽ ഇതേ കാര്യം അള്ളാഹിനോട് ചേർത്ത് പറയുമ്പോൾ അള്ളാഹു നിർബന്ധിച്ച് ഇവരൊക്കെ വിശ്വസിപ്പി വിശ്വാസികളാക്കണം. ലൗ ഷാ അള്ളാഹു ല ആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. അള്ളാഹു ഇവരൊക്കെ നിർബന്ധപൂർവം ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരുന്നു തീരുമാനിച്ചിരുന്നുവെങ്കിൽ അള്ളാഹ്ക്കത് പ്രയാസമുള്ള കാര്യമായിരുന്നില്ല, അത് അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. നിർബന്ധപൂർവം ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതല്ല അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു മനുഷ്യനോട് പറയുന്നു, ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, നിൻ്റെ സൃഷ്ടാവ് ഞാനാണ്, നിൻ്റെ രക്ഷകൻ ഞാനാണ്, നിൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുള്ളത് ഞാനാണ്. ആ ഞാൻ തന്നെയാണ് നിന്നോട് പറയുന്നത്, നീ മറ്റ് ജീവികളെപ്പോലെയല്ല, നീ ഒരു പ്രത്യേക ജീവിയാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതം അത് നീ വ്യക്തമായ കാഴ്ചപ്പാടോടു കൂടി മുമ്പോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. അവിടെ നിനക്ക് മാത്രമായിട്ട് വസ്തുത യാഥാർത്ഥ്യങ്ങളെ അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ആവിഷ്കരിക്കാൻ നിനക്ക് മാത്രം സാധ്യമല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നീ ഉണ്ടാക്കുന്ന നിയമങ്ങൾ അത് പൂർണ്ണമായിട്ട് നീതിയുക്തമാവുകയില്ല എന്നതുകൊണ്ട് നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവായിരിക്കുന്ന ഞാൻ തന്നെ നിനക്കതിന് നിയമങ്ങളും വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കി തരികയാണ്.
അതുകൊണ്ട് നീ എൻ്റെ ദാസനാണ്, അടിമയാണ്, എൻ്റെ സൃഷ്ടിയാണ്, ഞാനാണ് നിൻ്റെ രക്ഷകൻ. നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയിലെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാം തന്നെ എൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കാണ് നിനക്ക് നല്ലത്. ഇതെവിടെ ഖുർആന് അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലും പ്രവാചകന്മാരും വേദങ്ങളും ഒക്കെ മനുഷ്യരോട് പറഞ്ഞിട്ടുള്ളൂ. ഒരു കാലഘട്ടത്തിലും മനുഷ്യരെ നിർബന്ധിച്ചുകൊണ്ട് ഇതിൻ്റെ ആളുകളാക്കി തീർക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളോട് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ യുക്തി. അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും അംഗീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് യുക്തിഭദ്രമല്ല. കാരണം മനുഷ്യന് നൽകിയിട്ടുള്ള ചിന്താ സ്വാതന്ത്ര്യം അതൊരു ഭാഗത്ത് നൽകുകയും എന്നിട്ട് നിങ്ങളിതെന്തായാലും സ്വീകരിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളെ നശിപ്പിക്കും എന്ന് പറയുന്ന രീതിയല്ല യുക്തിഭദ്രം എന്ന് പറയുന്നത്. അത് യുക്തിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇത് നിങ്ങൾക്കുള്ളൊരു ഉത്ബോധനമാണ്. ഈ ഉത്ബോധനം അംഗീകരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിത രക്ഷയ്ക്ക് നല്ലത്. നിങ്ങൾക്ക് നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അംഗീകരിക്കാം. അതല്ല ബോധ്യമില്ലേ, നിങ്ങൾക്കത് ഉൾക്കൊള്ളാനാവൂലേ, നിങ്ങളതിനെ പുറംതിരിഞ്ഞ് നിൽക്കുകയാണോ, നിങ്ങളതിനെ തള്ളിപ്പറയുകയാണോ, നിങ്ങൾക്കതിൽ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ ഒരു കാര്യമുള്ളത്, നിങ്ങൾ പിന്നീട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. അതാണ് കല്ലാ ബല്ലാ യഖാഫുൽ ആഖിറാൻ തൊട്ട് മുകളിൽ പറഞ്ഞത്. അവർ പരലോകത്തെ ഭയക്കുന്നില്ല എന്നതാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ പരലോക ജീവിതത്തിലുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവർ ഈ കളി കളിക്കുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ അതില്ലാതെ പോയതാണ് നിഷേധികളായിട്ടുള്ള നാസ്തികരായിട്ടുള്ള ഏത് വിഭാഗത്തിൻ്റെയും ഗതികേടിന് കാരണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, കല്ലാ ഇന്നഹു തദ്കിറ വമൻ ഷാ ദക്കറ. എല്ലാ ജബ്ബാർ എന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടം സ്വീകരിച്ചാൽ മതി എന്നുള്ള ഒരു അയകുഴമ്പൻ നിലപാടിൽ അല്ലെങ്കിൽ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള സമീപനമല്ലത്. മനുഷ്യൻ്റെ ചിന്താസ്വാതന്ത്ര്യവും അവൻ്റെ ബുദ്ധിപരമായിട്ടുള്ള കഴിവും യോഗ്യതയും അള്ളാഹു അവന് നൽകിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഫമൻ ഷാ ദക്കറ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവിടെ ഒമാ യദ്കുറൂന ഇല്ലാ യഷാ അള്ളാഹ് എന്ന് പറയുന്നുണ്ട്. ഒമാ യദ്കുറൂന ഇല്ലാ അൻ യഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ അവർ ഓർക്കുകയുള്ളൂ. ഇവിടെയാണ് ജബ്ബാർ പിടികൂടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഒരു പരലോകവുമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി മാത്രമല്ല, മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിൽ തന്നെയുള്ള എല്ലാ കാര്യവും അള്ളാഹു നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. ആ കാര്യങ്ങളൊക്കെ അള്ളാഹ് തീരുമാനിച്ചനുസരിച്ച് തന്നെയാണ് മനുഷ്യൻ ചെയ്യണത്. പക്ഷെ അവിടെ ഇല്ലാത്ത ഒരു പിന്നെ ബുദ്ധി അല്ലെങ്കിൽ യുക്തി എന്ന് പറയുന്നത് ഇതിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുന്നതിലാണ് അത്ഭുതം. കാരണം മനുഷ്യൻ്റെ ഖുർആൻ തന്നെ പറയുന്ന അനുസരിച്ച് ഏത് മനുഷ്യൻ്റെയും ഏത് ജീവിയുടെയും ആഹാരത്തിൻ്റെ കാര്യം അള്ളാഹ് ഏറ്റിട്ടുണ്ട് എന്നാണ്.
എന്നാൽ പിന്നെ മനുഷ്യന് ജബ്ബാറിനെ പോലുള്ള ആളുകൾ എന്തിനായി പണിക്ക് പോണത്? ഇത്രയും കാലം മൂപ്പര് അധ്യാപകനായിരുന്നു, ഗവൺമെൻറ് ജോലിക്കാരനായിരുന്നു, അദ്ദേഹത്തിന് പോകേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അള്ളാഹു ഏറ്റിട്ടുണ്ടല്ലോ എൻ്റെ ഭക്ഷണം. അപ്പോൾ ഒരു സംഗതി അള്ളാഹു നിർണയിച്ചാൽ അത് കൈവരിക്കുവാനുള്ള മാർഗം എന്താണെന്നുള്ളതും അത് നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാർഗം സ്വീകരിക്കുമ്പോൾ മനുഷ്യന് ആ മാർഗത്തിലൂടെ അവന് വിജയിക്കാൻ കഴിയും. അത് സ്വീകരിക്കുന്നില്ലെങ്കിലോ ആ മാർഗത്തിൽ അവൻ എത്തിപ്പെടില്ല. ഇത് എല്ലാ കാര്യത്തിലും ഇപ്പോൾ രോഗിയായി ഒരാൾക്ക് രോഗമുണ്ട്. ഇപ്പോൾ ജബ്ബാർ തന്നെ രോഗിയാണല്ലോ. ജബ്ബാറിൻ്റെ രോഗം നിശ്ചയിച്ചതാണ്? ജബ്ബാർ ഉണ്ടാക്കിയതാ? അല്ല, അള്ളാഹു നിശ്ചയിച്ചാണ് ജബ്ബാറിന് രോഗം ഉണ്ടാവണമെന്നുള്ളത്. പക്ഷേ ഈ രോഗത്തിന് ചില ചികിത്സിക്കണം. ചികിത്സിച്ചാൽ ചിലപ്പോൾ ഭേദമായി എന്ന് വരും, ചിലപ്പോൾ ചില രോഗം ഭേദമായില്ല എന്ന് വരാം. ഇതാരുടെ തീരുമാനം? ഇതും അള്ളാഹിൻ്റെ തീരുമാനമാണ്. എന്നാൽ പിന്നെ അള്ളാഹിൻ്റെ തീരുമാനമല്ലേ, ഞാനെന്തിനാ ചികിത്സിക്കണതെന്ന് ജബ്ബാർ ചോദിക്കാത്തത് എന്താ? ജബ്ബാറിനെ പോലുള്ള നിഷേധികളായിട്ടുള്ള ആളുകളെയാണ് ഇത് യഥാർത്ഥത്തിൽ പിന്നെ അസ്വാസ്ഥ്യപ്പെടുത്തുന്നത്. അവർ പലപ്പോഴും അവരുടെ ഉള്ളിലുള്ള വിശ്വാസം അനുസരിച്ച് ആയിരിക്കണം ആയിക്കൊള്ളണം എന്നില്ല ഈ പുറമെ പിന്നെ പറയുന്നത്. അവരാളുകളെ പറ്റിക്കാൻ വേണ്ടി പലപ്പോഴും തങ്ങളുടെ മനസാക്ഷിയെ പോലും വഞ്ചിച്ചുകൊണ്ടാണ് ഇത്തരങ്ങളിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കണമെന്നുള്ളതാണ് വസ്തുത. കാരണം മനുഷ്യൻ അവൻ്റെ നന്മയും തിന്മയും, അവൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ അനാരോഗ്യം, അവൻ്റെ സാമ്പത്തിക ശേഷി, അതുപോലെ തന്നെ ശേഷിയില്ലായ്മ, ഇങ്ങനെ ഏത് കാര്യമെടുത്താലും ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച സംഗതിയാണ്, മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള തന്നെയാണ് അതൊക്കെ. പക്ഷേ അവിടെയൊക്കെ അത് പരിഹരിക്കാനും നേടിയെടുക്കാനും ഒക്കെയുള്ള ചില മാർഗങ്ങളും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മാർഗങ്ങളിലൂടെ പോകുമ്പോൾ അവന് എന്താണോ വിധിച്ചിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത് അവന് കൈവരിക്കാൻ കഴിയും, അതിനപ്പുറം കൈവരിക്കാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ. എന്നാൽ ഞാൻ പിന്നെ അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ മൂലയിലിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നാലോ അപ്പോൾ അവനൊന്നും നേടാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ ഈ ജബ്ബാറിനെ പോലുള്ള ആളുകൾ പട്ടിണി കിടക്കാൻ തീരുമാനിക്കാത്തത്. അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകാൻ പാടില്ല, ചികിത്സിക്കാൻ പോകാൻ പാടില്ല. മൂപ്പർ അമേരിക്കയിലോ എവിടെ ചികിത്സിക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്. എന്തിനാ അങ്ങനെ പോണത്? അപ്പം ഇതൊക്കെ അള്ള തീരുമാനിച്ചൊരു തീരുമാനമാണ്. അതിൽ ഹിദായത്ത് ലലാലത്തിൻ്റെ കാര്യം ഉൾപ്പെടും. എന്നാൽ അതിൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുമോ? അത് സാധ്യമല്ല. കാരണം സർവജ്ഞനായിട്ടുള്ള അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് എന്താണെന്നുള്ളത് മുൻകൂട്ടി കാണാൻ കഴിയാത്തവനാണ് മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുന്ന മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഈ പ്രശ്നത്തിൻ്റെ പ്രതിവിധി കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അവനെ സംബന്ധിച്ച് ചെയ്യാനുള്ളത്. അതും ചെയ്യുകയില്ല എന്നൊരുത്തൻ തീരുമാനിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അനുതപിക്കാനും പോലും അനുതാപത്തിന് പോലും ആ മനുഷ്യൻ അർഹനല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയാണ് ഇവിടെ ജബ്ബാറിനെ പോലുള്ള ആളുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചാൽ ജബ്ബാറിനും ബോധ്യപ്പെടുന്നത്, അപ്പോൾ അവർക്കിത് അംഗീകരിക്കാനും കഴിയും. പക്ഷെ എന്ത് വന്നാലും ഞാനിത് സ്വീകരിക്കാൻ പോകുന്നില്ല എന്നൊരു തീരുമാനത്തിലെത്തിയാൽ അവരെ സംബന്ധിച്ച് പിന്നെ അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വാലികാറ മലയേക്കാൾ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സംഗതിയായിരിക്കും എന്നുള്ളതാണ് വസ്തുത. അതാണ് ഇവിടെ ഒമാ തശാവുന എല്ലാ യശാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തീരുമാനം എല്ലാം മനുഷ്യന് അറിയാൻ കഴിയുന്നൊരു സംഗതിയല്ല. മനുഷ്യനോട് അള്ളാഹു പറയുന്നു ഇങ്ങനെയൊക്കെ ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിനക്ക് തള്ളിക്കളയാം. ഹുവ അഹ്ലു തഖ്വ വഅഹ്ലുൽ മഗ്ഫിറ, യഥാർത്ഥത്തിൽ സൂക്ഷിക്കേണ്ടവൻ, അതുപോലെ തന്നെ പാ മനുഷ്യൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അർഹൻ, യോഗ്യൻ, അതിന് കഴിവുള്ളവൻ അതാരാണ്? അള്ളാഹുവാണ്. മനുഷ്യൻ്റെ മനുഷ്യൻ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിച്ച് അവൻ്റെ അവനെ സൂക്ഷിച്ച് ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കാൻ അള്ളാഹു സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ആയത്തിന് എത്ര അപഹാസ് ഈ ഒരു സൂറത്തിന് എത്ര അപഹാസ്യമായും അറബി ഭാഷയ്ക്ക് പോലും വിരുദ്ധമായിട്ടും ആണ് ജബ്ബാർ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് ഇത്രയും വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ജബ്ബാർ എന്ന മഹാപണ്ഡിതൻ അദ്ദേഹം എസ് എസ് എൽ സിയിൽ പിന്നെ അറബി പേപ്പറിൽ അൻപത് ശതമാനം മാർക്ക് വാങ്ങി വലിയ വിജയം കൈവരിച്ചിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനം മാർക്കാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ബാക്കി അൻപത് ശതമാനം വട്ടപൂജയായിരുന്നു എന്നാണല്ലോ. എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ താൻ എഴുതിയ ഉത്തരങ്ങൾ അത് അൻപത് ശതമാനം പകുതി മാത്രമേ ശരിയായിരുന്നുള്ളൂ, പകുതി തെറ്റായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് വിശുദ്ധ ഖുർആൻ ഈ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ട് എന്നുള്ള അവകാശവാദവുമായിട്ടാണ് ജബ്ബാർ മുന്നോട്ട് വരുന്നത്. ഇത് അയാളുടെ ബുദ്ധിപരമായിട്ടുള്ള പിന്നെ പാപ്പ പാപ്പരത്വത്വമല്ല കാണിക്കണമെങ്കിൽ മറ്റെന്തിനാണ് കാണിക്കണത്? അപ്പോൾ ഒരു മനുഷ്യന് എത്രമാത്രം തരം താഴാൻ കഴിയുമോ അത്രയും തരം താഴ്ന്നുകൊണ്ടാണ് അബൂജഹലിനേക്കാൾ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളെക്കാൾ കൂടി തരം താഴ്ന്നുകൊണ്ടാണ് ജബ്ബാർ ഖുർആൻ കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത. അതാണ് യാഥാർത്ഥ്യം.